വയനാട്ടിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം വലിയ വാർത്താ പ്രാധാന്യം നേടി എന്നല്ലാതെ ബി ജെ പിയുടെ അവസ്ഥ കഷ്ടം തന്നെയാണ്. എന്തും പറയാൻ പാകപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു നാക്കുള്ളത് കൊണ്ട് സുരേന്ദ്രനെ തൽക്കാലം പിടിച്ചു നിൽക്കാം. എന്നാൽ ഒരു ചുക്കും ബി ജെ പിക്ക് ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് നൂറ് ശതമാനവും ഉറപ്പാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ്റെ ഈ വാക്കുയുദ്ധവും നാക്കുയുദ്ധവുമൊക്കെ ഏപ്രിൽ മൂന്നാം തീയതി അവസാനിക്കുകയാണ്. അന്നാണ് സിറ്റിംഗ് എം പി രാഹുൽ ഗാന്ധി നാമനിർദ്ദേശം നൽകാൻ പോകുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം വയനാട്ടിൽ വലിയ റോഡ് ഷോയും നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു അഖിലേന്ത്യാ നേതാവ് ഓഫീസും വാടകയ്ക്കെടുത്ത് വയനാട്ടിൽ തന്നെ ഇരിക്കണം എന്ന് പറയുന്നവർ മോദി വാരണാസിയിലേക്ക് എത്ര തവണ പോയി എന്നത് പറയുന്നില്ല. ഈ രാജ്യത്തിൻ്റെ മൊത്തം കഥ പറയണ്ട, നമുക്കറിയാം മലമ്പുഴയിൽ മത്സരിച്ച് മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ ആ മണ്ഡലത്തിലേക്ക് എത്ര തവണ പോയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മണിക്കൂറുകളുടെ ട്രെയിൻ യാത്ര മാത്രം മതിയായിരുന്നു അവിടേക്ക്. അത് പറയാൻ ഈ ആനി രാജയ്ക്ക് ഓർമ്മയില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിനെ നന്നായി നോക്കുന്നില്ല എന്ന് വലിയ സങ്കടം കൊണ്ട് മത്സരിക്കാനെത്തിയവരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ രാഹുൽ ഗാന്ധിയെ മൂന്നാം തീയതി കാണാൻ പോകുന്ന ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ സ്വീകരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അന്ന് അദ്ദേഹത്തിന് വയനാട് നൽകുന്ന സ്വീകരണം കാണുവോളം മാത്രമേ സുരേന്ദ്രൻ്റെ ഈ രാഹുൽ വിരുദ്ധത ഉണ്ടാകും എന്നുറപ്പാണ്. നമുക്കറിയാം, അവസാനം വരെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിക്കായി ഒഴിച്ചിട്ട മണ്ഡലമാണ് വയനാട്. ആ വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധിക്കെതിരെ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്ന് തന്നെ വയനാട്ടിലും അംഗം കുറിക്കണമെന്ന് വരെ ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചിരുന്ന ബി ജെ പി ആ ശ്രമങ്ങളെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷമാണ് സുരേന്ദ്രനിലേക്ക് സ്ഥാനാർത്ഥിത്വം വരുന്നത്. നമുക്ക് ഊഹിക്കാം, സുരേന്ദ്രൻ എന്ന സംസ്ഥാന പ്രസിഡന്റാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത് എങ്കിൽ അത് ആദ്യം മുതൽ തന്നെയുള്ള ഒരു പടയൊരുക്കം ഉണ്ടായേനെ. ഇത് ഇത്തവണ താൻ മത്സരിക്കുന്നില്ല എന്നും വ്യക്തമാക്കി മാറി നിന്നിരുന്ന ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി ഇത് നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യമുള്ളൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നും പറഞ്ഞ് അവതരിപ്പിച്ചപ്പോൾ വയനാട്ടുകാർ അങ്ങ് സ്വീകരിച്ചു കളയുമെന്നാണ് ബി ജെ പി കരുതിയത്. എന്തിനേറെ പറയുന്നു, രാഷ്ട്രീയ മന്ദബുദ്ധി എന്ന് പലരും വിശേഷിപ്പിക്കുന്ന അനിൽ ആന്റണി പോയപ്പോൾ പത്തനംതിട്ടയിൽ ഉണ്ടാക്കിയ ചലനം പോലും വയനാട്ടിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അവിടെ എത്തിയോ എന്നുള്ളത് തന്നെ പലരും അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇഷ്ടം പോലെ ചാനലുകൾ ഉള്ളതുകൊണ്ട് ഓരോന്നിലും മാറി മാറി വീമ്പിളക്കലും രാഹുൽ ഗാന്ധിയെ പൂട്ടുമെന്ന് പറയുന്നതുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നതാണോ എന്ന് ഏപ്രിൽ മൂന്നാം തീയതി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി പത്രിക കൊടുക്കുന്ന അന്ന് തന്നെ അറിയാം സുരേന്ദ്രൻ വയനാട്ടിൽ നിൽക്കുമോ അല്ല ഓടുമോ എന്നുള്ളത്.